കാട്ടാന ഭീഷണി ഒഴിയാതെ ഇടുക്കി കോവിൽമല മേഖല. ദിവസങ്ങളായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നതിനാൽ ജനങ്ങൾ ആശങ്കയിലാണ്. കാട്ടാനകൾ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലെത്തുന്ന അവസ്ഥയിലാണ്. കാട്ടാന ശല്യം തടയാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആദിവാസി കുടുംബങ്ങൾ പറയുന്നു. കോവിൽമല മരുതുമൂട് നിവാസികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയായ മരുതുമൂട് ഭാഗത്ത് കാട്ടാനകൾ തമ്പടിക്കുന്നതിനാൽ ഗോത്രവിഭാഗക്കാർ രാത്രികാലങ്ങളിൽ ആഴികൂട്ടിയും പടക്കം പൊട്ടിച്ചും ഉറക്കമിളച്ചിരിക്കുകയാണ്. മീൻ പിടിക്കാൻ കെട്ടിയ വലയഴിക്കാൻ പോയവരെ കാട്ടാന ഓടിച്ചു. കാട്ടിൽ നിന്ന് കാർഷിക മേഖല ലക്ഷ്യമിട്ട് വരികയായിരുന്നു കാട്ടാനക്കൂട്ടം.
ജീവനിൽ ഭയന്ന് ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുകയില്ലാത്തൊരവസ്ഥയിൽ മാറിയിരിക്കുക. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ പരാതി ആവലാതി ആരോട് ആരോടത്താണ് ഞങ്ങൾ പറയുന്നത്? ഞങ്ങളിങ്ങനെ പത്രമാധ്യമത്തിൽ കൂടെ ഈ ടി വി ചാനൽ വാർത്തയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ ആരും പരിഗണിക്കുന്നില്ല. ആദിവാസികളെ പരിഗണിക്കുന്നില്ല സർക്കാരല്ല, പിന്നെ ഞങ്ങളെ ആര് പരിഗണിക്കും? ഞങ്ങൾ സ്വന്തമായിട്ട് ലൈറ്റ് ഇടാനുള്ള മാർഗമുണ്ട്, അതുമില്ല. ഞങ്ങൾ അന്നന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കൂലിവേല എടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കിവിടെ ലൈറ്റ് ഇടാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല. സർക്കാരല്ലാതെ വേറെ ആരും ഞങ്ങളെ സഹായിക്കാനില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിനി ആര് ആരുടെ അടുത്ത് പോയി പരാതി?
കാട്ടാനകൾ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലെത്തുന്ന അവസ്ഥയിലാണ്. കാട്ടാന ആക്രമണം തടയാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആദിവാസി കുടുംബങ്ങൾ കുറ്റപ്പെടുത്തുന്നു.
എൻ്റെ പേര് കൊച്ചുമോള്. എൻ്റെ വീട് ഈ തൊട്ട് താഴെയാണ്. ഞങ്ങളിവിടെ താമസിക്കുന്നത് പേടിച്ചൊക്കെയാണ്. ആന എപ്പോഴും ഇവിടെ കയറി വരുന്നുണ്ട്. ഭയങ്കര ശല്യമാണ്. കൈക്കുഞ്ഞിനെയൊക്കെ കൊണ്ടാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ ഒന്നുമില്ല. അതൊന്ന് ഇട്ട് തരാൻ പറഞ്ഞിട്ട് കുറേ ആയി. ഇതുവരെ അതിനൊന്നും ഒരു ഇതും ആയിട്ടില്ല. അതിന് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആന രാത്രിയാണ് ഇവിടെ കയറി വരുന്നത്. രാത്രി ഇന്ന് രാവിലെ താഴെ എങ്ങാണ്ടോ കയറി വന്നെന്ന് പറഞ്ഞു. കൊമ്പനാണ് കയറി വന്നത്.
ദിവസവും ആന ഇവിടെ തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങത്തില്ല. ഞങ്ങളിവിടെ കാവലിരിക്കുക ആന വരുന്നത് നോക്കി. അതുപോലെ തന്നെ വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല. ഇരുട്ടത്ത് ഇവിടെ കുത്തിയിരിക്കുക കാവൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തേലും ഇതിന് പരിഹാരം ചെയ്തു തരണം. ഇതുപോലെ തന്നെ എത്ര പേര് വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഇതുപോലെ ഞങ്ങൾ പറയുകയും ചെയ്തതാണ്, ഇവിടെ ഒരു വെട്ടമിട്ട് തരണം.
വനത്തിൽ തീറ്റയും വെള്ളവും ഇല്ലാതായതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങാൻ കാരണം. വന്യമൃഗശല്യം മൂലം കൃഷി ചെയ്യുവാനോ മീൻ പിടിക്കുവാനോ കഴിയാതെ ദുരിതത്തിലാണ് കോവിൽമലയിലെ ആദിവാസി കുടുംബങ്ങൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.